എല്ലാവർക്കും നമസ്കാരം, ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഈ നിൽക്കുന്നത് നമ്മുടെ റംബൂട്ടാൻ തോട്ടത്തിലാണ്. ഫസ്റ്റ് ഇയർ പ്ലാന്റ് ചെയ്തിരിക്കുന്ന തോട്ടം. ഇതിനകത്ത് ഒരു ചെടി പൂവിട്ടിരിക്കുകയാണ്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്നോട് ആളുകൾ പലരും സംശയം ചോദിക്കാറുണ്ട്, ആദ്യം ഉണ്ടാകുന്ന പൂ നിർത്തണോ വേണ്ടയോ എന്നുള്ളത്. അപ്പം നമ്മളെപ്പോഴും കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യുമ്പം എൻ്റെ അഭിപ്രായത്തിൽ ഫസ്റ്റ് ഇയറിൽ ഉണ്ടാകുന്ന പൂ നമ്മൾ നിർത്താതിരിക്കുകയാണ് നല്ലത്. കാരണം അത് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഉണ്ടാകുന്ന ആ, ഫല ഉൽപ്പാദനമാണ്. അതിൽ നിന്നുണ്ടാകുന്ന കാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ക്വാളിറ്റി ഉണ്ടായിരിക്കില്ല. അത് മാത്രമല്ല, ഒരു ചെടിക്ക് ശരിക്കും അതിനുള്ള കപ്പാസിറ്റി ആകുന്നതിന് മുമ്പ് നമ്മളിതിനെ കായ്ക്കാൻ അനുവദിക്കുമ്പോൾ അതിൻ്റെ വളർച്ചയെ അത് ചിലപ്പോൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് കളയുകയാണ് സാധാരണ എല്ലാ വർഷവും ചെയ്യാറുള്ളത്. അതുപോലെ ദാ ഇതും ഇപ്പം കട്ട് ചെയ്ത് കളയുന്നു. ഇത് നമ്മൾ നിർത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കാ കിട്ടും, പക്ഷേ ഒരു പക്ഷേ അത് അത്ര ഒരു ക്വാളിറ്റി കാ ആയിരിക്കില്ല. ഇതിപ്പോൾ ഏതാനും മാസങ്ങളേ ആയുള്ളൂ ഈ ചെടി നട്ടിട്ട്, ഒരു വർഷം തികച്ചും പൂർത്തിയായിട്ടില്ല, ഫസ്റ്റ് ഇയർ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിർത്തണ്ടെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത വർഷം നമുക്ക് കുറേ കൂടെ നന്നായിട്ട് കാ കിട്ടും. അടുത്തതിന് പിന്നത്തെ വർഷം ഭംഗിയായിട്ട് നമുക്ക് ഇതിൽ നിന്ന് കാ കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ കാഴ്ച. വീണ്ടും കാണാം. ഫോളോ ചെയ്യുക, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much.